Praise the Lord. പത്രോസിന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുക. അപ്പോസ്തലനായ പത്രോസ് തന്റെ ജീവിതാനുഭവങ്ങളെ ചേർത്ത് കോർത്തിണക്കിക്കൊണ്ട് എഴുതുന്ന തന്റെ ലേഖനങ്ങളിൽ ശക്തവും വ്യക്തവുമായി ജനങ്ങൾക്ക് കൊടുക്കുന്നൊരു ഉപദേശമാണ്, നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും കർത്താവായ യേശു ക്രിസ്തുവിന്റെ മേലിട്ടുകൊള്ളുവീൻ, അവൻ നിങ്ങൾക്കായി കരുതുന്ന ദൈവമാണ്. കരുതുന്ന ദൈവത്തെ ജീവിതത്തിന്റെ അനുഭവത്തിൽ കൂടെ വിളിച്ചു പറയുവാൻ പത്രോസിനെ പ്രാപ്തനാക്കിയത് എന്താണ്? ഒരിക്കൽ പത്രോസ് യേശുവിനോടുകൂടെ ശുശ്രൂഷകളിലായിരിക്കുമ്പോൾ പെട്ടെന്ന് കരം പിരിവിന് വേണ്ടി ചിലർ പത്രോസിന്റെ അടുക്കലേക്ക് വന്നു. പത്രോസിന്റെ കയ്യിലോ അപ്പോൾ ഒന്നും കൊടുക്കുവാൻ തക്കവണ്ണമില്ല. യേശുവിന്റെ അടുക്കൽ വന്ന് കരം പിരിവുകാർ വന്നിങ്ങനെ ചോദിക്കുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പത്രോസിനു വേണ്ടി കരുതി വച്ചിരുന്ന ആ പ്രത്യേകമായ നന്മയെ ലഭ്യമാകുമ്പോൾ അതിന്റെ രീതി, അതിരുന്ന സ്ഥലം, ഇത് കണ്ടപ്പോൾ പത്രോസിന് മനസ്സിലായി, കർത്താവ് എനിക്ക് വേണ്ടി കരുതുന്ന ദൈവമാ. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ, ഞാൻ ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ ദൈവം എനിക്ക് വേണ്ടി ഞാൻ കരുതുന്നതിനേക്കാൾ എനിക്ക് ആവശ്യമായിരിക്കുന്നതൊക്കെ കരുതുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, യേശു പറയുന്ന ഉത്തരം, പത്രോസേ, നീ ഒരു ചൂണ്ടൽ കടലിലേക്കിടുക. ആ ചൂണ്ടലിന്മേൽ കടലിന്റെ ആഴങ്ങളിൽ നിന്ന് ഒരു മത്സ്യം വന്ന് പിടിപെടും. ആ മത്സ്യത്തെ കരയിലേക്ക് വലിച്ചെടുക്കുക. അതിനകത്ത് ചതുർദ്രഹ്മ പണം കാണും. എനിക്കും നിനക്കും വേണ്ടി കരം കൊടുക്കുവാനുള്ള തുക അതിനകത്തുണ്ട്. പത്രോസ് അങ്ങനെ ചെയ്തു. കടലിന്റെ ആഴങ്ങളിൽ നിന്ന് ഒരു മത്സ്യം ചൂണ്ടലിന്മേൽ പിടികൂടി. അത് തുറന്നു നോക്കുമ്പോൾ അതിൽ ചതുർദ്രഹ്മ പണം. പ്രിയപ്പെട്ടവരെ, കടലിന്റെ ആഴങ്ങളിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മത്സ്യങ്ങളുള്ള മത്സ്യത്തിൽ ഒരു മത്സ്യത്തിന്റെ വായിൽ ചതുർദ്രഹ്മ പണത്തെ കരുതിയിരുന്നു. നേരത്തെ തന്നെ നാം വിചാരിക്കുന്നതിന് മുമ്പേ, നമ്മുടെ ആവശ്യം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പേ നമുക്കായി കരുതി വെക്കുന്ന ഒരു ദൈവമാ ഈ കർത്താവ്. ഇത്ര നല്ലവനായ കർത്താവിനെ രുചിച്ചറിയുവാൻ നിങ്ങളുടെ ജീവിതത്തിലിടയായിട്ടുണ്ടോ? ഇന്ന് രാവിലെ നിങ്ങളുടെ ഭാരം എന്താണ്? നിങ്ങളുടെ വേദന എന്താണ്? എവിടെയാണ് നിങ്ങൾക്ക് ഷോർട്ടേജ് സംഭവിച്ചിരിക്കുന്നത്? ഭൗമിക ബുദ്ധിമുട്ടുകളാൽ ഞെരുങ്ങുകയാണോ? സാമ്പത്തികമായോ ശാരീരികമായോ രോഗബന്ധനങ്ങളാലോ എന്തിനാൽ നിങ്ങൾ ഞെരുങ്ങുന്നു?
ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നു. കർത്താവായ യേശു ക്രിസ്തു നമുക്കായി കരുതുന്നു. നമ്മുടെ സകല ചിന്താകുലങ്ങളും നാളെയെക്കുറിച്ച്, തലമുറകളെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, മറ്റെന്തിനെക്കുറിച്ചോ നമ്മെ ഭാരപ്പെടുത്തുന്ന ഏതൊരു അവസ്ഥയെയും കർത്താവിന്റെ സന്നിധിയിൽ കൊണ്ടേൽപ്പിച്ചാൽ അവൻ അത്ഭുതങ്ങളെ നമുക്കായി പ്രവർത്തിക്കും. അതേ പ്രിയപ്പെട്ടവരെ, കരുതുന്ന ദൈവത്തെ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നമുക്ക് വരച്ചു കാണിക്കുക. പത്രോസ് അപ്പോസ്തലൻ ജീവിതാനുഭവത്തിൽ നിന്ന് തനിക്ക് ലഭിച്ച കരുതലിനെ, അതും പ്രതീക്ഷയില്ലാത്ത സ്ഥാനത്ത്, പ്രതീക്ഷയില്ലാത്ത അവസ്ഥയിൽ നിന്ന് തനിക്ക് ലഭിച്ച നന്മ, തനിക്കാവശ്യമായതിനെ ദൈവം തത്സമയത്ത് കരുതും. നമുക്കും ഈ ദൈവത്തെ പിൻപറ്റാം. ആമേൻ.